ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാരെ കൊന്നുകളയണം, അതും സർക്കാർ തന്നെ അവരെ ഇല്ലാതാക്കണം. ഇത്തരത്തിലൊരു പരാമർശമാണ് ശ്രീമതി ജയാ ബച്ചന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നതും നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രായം എന്ന് പറയുന്നത് 75 വയസ്സാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഈ ഒരു സർക്കാർ നൽകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ പ്രായം ഇത്രയാണെങ്കിൽ പോലും അദ്ദേഹത്തിനുള്ള അധികാരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ സാധാരണപ്പെട്ട മനുഷ്യരാണെങ്കിൽ അവർക്ക് 60 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും ഇളവ് വരുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് ആവശ്യമുള്ള അവകാശങ്ങളൊന്നും കിട്ടാതെ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതിനർത്ഥം എന്ന് പറയുന്നത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ ആരും തന്നെയും ഇന്ത്യയിൽ ജീവിക്കണ്ട, അല്ലെങ്കിൽ അവരാരും തന്നെ ഇന്ത്യൻ പൗരന്മാരല്ല എന്നാണോ
ഈ ഒരു വിഷയത്തില് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റുന്ന ഒരു കാര്യം, ജയാ ബച്ചൻ എന്ന് പറയുന്നത് പലപ്പോഴും പാർലമെന്റിലാണെങ്കിലും അവരുടേതായിട്ടുള്ള കുറേയധികം ആശയങ്ങൾ ഉയർത്തി കാണുന്ന ഒരാൾ തന്നെയാണ്.
ഉയർത്തുന്നത്? അതെ
പലപ്പോഴും അവിടുത്തെ സ്പീക്കർ ആണെങ്കിലും നിങ്ങളുടെ ഭാഷ ശുദ്ധീകരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്ഥാനത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കൂ, പല കാര്യങ്ങളോടും തന്റേതായിട്ടുള്ള എതിർപ്പുകളുണ്ട്. ഇപ്പൊ ജയാ ബച്ചൻ ഒരു പറഞ്ഞു വരികയാണെങ്കിൽ 2004-ലാണ് പുള്ളിക്കാരത്തി ഈ ഒരു പൊസിഷനിലേക്ക് രാജ്യസഭാ അംഗമായിട്ട് വരുന്നത് ഉത്തർപ്രദേശിൽ നിന്ന്. ഉത്തർപ്രദേശ് UP-യെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ ഒരു സംസ്ഥാനവും അതേപോലെ ഈ ജാതി സംബന്ധമായിട്ടുള്ള സമുദായിക സംബന്ധമായിട്ടുള്ള പല രീതിയിലുള്ള കൊടികുത്തി വാഴുന്ന ഒരു സംസ്ഥാനമാണ് UP.
അതെ.
ആ UP-യിൽ നിന്നിട്ടാണ് ജയാ ബച്ചൻ സംസാരിക്കുന്നത്. 2004-ലും 2006-ലും സമാജ്വാദി പാർട്ടിയുടെ ഒരു ഭാഗമായി ജയാ ബച്ചൻ വന്ന സമയം തൊട്ട് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം തൊട്ട് പുള്ളിക്കാരത്തി കുറേയധികം വിഷയങ്ങൾ കയറി ഇടപെടുന്നുണ്ട്. അതിനകത്തില് ഇപ്പോ ഈ ഇടപെട്ട വിഷയങ്ങളാണെങ്കിൽ എന്റെ അറിവില് പ്രത്യേകിച്ച് 3 പെൻഷനുകളാണ് സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനകത്തില് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗമായിട്ട് 3000 രൂപ കിട്ടുന്ന ഒരു സ്കീം ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അത് എല്ലാ സീനിയർ സിറ്റിസൺസിന്റെ പ്രകാരം അങ്ങനെയല്ല, വേറൊരു രീതിയിലുള്ള സെക്ടർ പ്രകാരം കുറേയധികം ആൾക്കാർക്ക് 60 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആ ഒരു പെൻഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ UP-യെ സംബന്ധിച്ച് 1000 രൂപയുടെ ഒരു പെൻഷൻ പ്രധാനമന്ത്രി യോജന പ്രകാരം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു സ്കീം പ്രകാരം 500 രൂപയ്ക്ക് മുകളിലേക്ക്, അതും 60 വയസ്സിന് മുകളിലുള്ള സിറ്റിസൺസിനാണ് ഈ 3 പെൻഷനുകളും നമ്മുടെ ഇന്ത്യ UP സംസ്ഥാനത്തിലേക്ക് മാത്രമല്ല നമ്മുടെ രാജ്യത്ത് ഉടനീളം അത് കൊടുക്കപ്പെടുന്നത്.
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഈ ഒരു 4500 രൂപ പറഞ്ഞു വരുന്ന കണക്കനുസരിച്ച് 5000 രൂപ അടുത്താണ് ഈ ഒരു പെൻഷൻ വരുന്നത്. ഇത് മൂന്നും കൂടിയാല് ഇന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളത്തിലാണ് നമുക്കറിയുന്നത്, ഒരു പെൻഷനിലധികം ഒരാൾക്ക് വാങ്ങിക്കാൻ പാടില്ല എന്നുള്ളത്. ഇത്തരത്തിൽ 1000 രൂപയോ അല്ലെങ്കിൽ 3000 രൂപയോ അല്ലെങ്കിൽ 500-ന് മുകളിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു തുച്ഛമായ പൈസ മാത്രം മതി ഒരു പൗരന് ഇന്ത്യയിൽ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാൻ എന്നൊരു ചോദ്യം വലിയൊരു ചോദ്യം തന്നെയാണ്. മാത്രമല്ല, കുട്ടികളുണ്ടെങ്കിൽ പോലും അവരാരും നോക്കാതെ തഴഞ്ഞിടുന്ന ഒരുപാട് മുതിർന്ന പൗരന്മാർ അല്ലെങ്കിൽ ഒരുപാട് വൃദ്ധ ദമ്പതികൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളം വിട്ട് പുറത്തേക്ക് അത് കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും തുച്ഛമായ ഒരു പൈസ കൊണ്ട് മാത്രം ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്. കാരണം ഇവർക്ക് കിട്ടുന്ന പൈസയുടെ ടാക്സ് ഇവർ സർക്കാരിലേക്ക് നൽകണമെന്നുള്ളത് എല്ലായിടത്തും എല്ലാ പ്രായത്തിനും ഒരുപോലെയുള്ളൊരു നിയമമാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ പ്രായക്കാർക്ക് ആവശ്യമായ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല? നമുക്കറിയാം, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ഒരു ലോൺ കിട്ടണമെങ്കിൽ 50 വയസ്സിന് മുകളിൽ വന്നാൽ ലോൺ കിട്ടില്ല.
പക്ഷേ ജയാ ബച്ചൻ പറഞ്ഞിട്ടുള്ള അതിൽ കുറച്ചധികം കാര്യങ്ങളിൽ തിരുത്തലുകളുണ്ട്. സീനിയർ സിറ്റിസൺസിന് കൃത്യമായിട്ടുള്ള പല ഇളവുകളും പല സ്ഥലങ്ങളിലും പല മേഖലകളിലും ലഭിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലകളിൽ ലഭിക്കുന്നുണ്ട്, യാത്രാ മേഖലകളിൽ ലഭിക്കുന്നുണ്ട്.
പക്ഷെ അപ്പോഴും എല്ലാ മേഖലയിലും ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
പലയിടത്തും ഇപ്പൊ നമ്മൾ തന്നെ ഒരു ഇടത്തേക്ക് ബുക്കിങ്ങിന് പോകുന്ന സമയത്ത് സീനിയർ സിറ്റിസൺസിന് കൃത്യമായിട്ട് ഇളവുണ്ട്, 10 to 20% ഇളവുണ്ട്. പക്ഷെ ചിലയിടങ്ങളിൽ അവിടുത്തെ സർവീസ് ചെയ്യുന്ന ഗവൺമെന്റ് സെർവൻസ് അവരാണ് ഈ ഒരു ആനുകൂല്യം കൃത്യമായിട്ട് കൊടുക്കാത്തത്. ഈ ആനുകൂല്യം ഗവൺമെന്റ് സെർവൻസ് ആണ് ഇതിന്റെ കൃത്യമായിട്ട്.
ഈ ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ, അതെ, പക്ഷേ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്.
ഇപ്പോ നമുക്കിവിടെ ഒരു നമ്മുടെ ഇവിടെ പല പ്രശ്നങ്ങളുടെ ഒരു പ്രധാന ബേസ് എന്ന് പറയുന്നത് കേന്ദ്രങ്ങളിൽ നിന്ന് പല തുകകളും അനുവദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയും സ്കീമുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ തന്നെ ഈ ഒരു സ്കീം, ഈ സ്കീമിൽ അപേക്ഷിച്ച് എത്ര പേർക്ക് അത് കിട്ടുന്നുണ്ട്? ഇങ്ങനെ ഒരു സ്കീം ഇവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള സത്യമാണ്. പക്ഷെ സാധാരണ ഹർഷ പറഞ്ഞ ഒരു വിഭാഗം ആൾക്കാർ അതിൽ ജയാ ബച്ചന് ഒരു കൃത്യമായിട്ടൊരു പങ്കുണ്ടെന്ന് പറയണം.
പക്ഷേ ഇത് എത്ര പേർക്ക് അറിയാം എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത്തരത്തിൽ 60-ന്
2004 മുതൽ UP-യിലെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ് എന്റെ ജയാ ബച്ചൻ. 2004 തൊട്ട് ഇപ്പൊ 2025 വരെ അവർ എത്തി നിൽക്കുകയാണ്. എന്തുകൊണ്ട് ഇത്രയും സ്കീമുകളുണ്ട്, അല്ലെങ്കിൽ ഇത്രയും സ്കീമുകൾക്ക് നിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് എന്തുകൊണ്ട് അവർക്ക് അവിടെ അവരുടെ സംസ്ഥാനത്ത് പറയാൻ സാധിച്ചിട്ടില്ല? അവരവിടുത്തെ ജനപ്രതിനിധിയല്ലേ? പാർലമെന്റിൽ പോയി അല്ലെങ്കിൽ മാധ്യമങ്ങളോട് നാല് വാക്ക് പറഞ്ഞതുകൊണ്ട് ഈ സ്കീമുകളൊന്നും ഈ സാധാരണക്കാരിലേക്ക് എത്തില്ല.
ഇവര് പറഞ്ഞ ഇപ്പൊ ഈ പറയുന്ന വ്യക്തി, ഈ പറയുന്ന ജയാ ബച്ചൻ ആണെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും നിഷേധിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. കാരണം ഈ പറയുന്ന വ്യക്തികൾക്ക് 60 വയസ്സിന് അല്ലെങ്കിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള, ഇപ്പൊ നമ്മൾ തന്നെ ഈ ഒരു ന്യൂസ് കാണുന്നത് ഫേസ്ബുക്കിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയുമാണ്. ഈ പറയുന്ന 60-70 വയസ്സുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ന്യൂസ് എവിടെ നിന്ന് കിട്ടുന്നു അല്ലെങ്കിൽ എങ്ങനെ ഇവരെ അറിയുന്നു എന്നുള്ള ചോദ്യമുണ്ട്. ഇത് നോക്കുമ്പോൾ ജയാ ബച്ചൻ ഇറങ്ങി ചെന്ന് ഓരോ വീടുകളിലും അറിയിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല, ഇവർക്കത് കിട്ടുന്നില്ല എന്നുള്ളൊരു.
UP-യെ സംബന്ധിച്ച് നമ്മൾ ബാക്കി സംസ്ഥാനങ്ങളെ മാറ്റി നിർത്തുക, UP-യെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും, അവിടെ ഏറ്റവും കൂടുതൽ ഈ സാക്ഷരത എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ കുറവുള്ള സംസ്ഥാനം തന്നെയാണ് UP എന്ന് പറയുന്നത്.
അതെ, അത് തന്നെയാണ് ഇപ്പൊ ഞാൻ പറയുന്നത്.
അപ്പൊ അവിടുത്തെ ജനപ്രതിനിധികളെ സംബന്ധിച്ച് ജനപ്രതിനിധികളുടെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് ആ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന്.
ഇത്തരത്തിലുള്ള ആളുകൾ,
ജയാ ബച്ചൻ ഡയറക്റ്റ് പോയി പറയണമെന്നല്ല, ജയാ ബച്ചന് ഞാൻ പുള്ളിക്കാരത്തി ഈ ഒരു 2025 പാർലമെന്റിലേക്ക് കയറിയ ഒരു വ്യക്തിയല്ല.
ഞാൻ ഈ 2004 ഇപ്പൊ ആതിര പറഞ്ഞു, ഇത്രയും വർഷമായിട്ട് പാർലമെന്റിലുള്ള വ്യക്തിക്ക്,
2004 തൊട്ട് ഇത്രയും വർഷങ്ങളായിട്ട് UP-യുടെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവേണ്ടത്? ഈ പറയുന്ന ഈ പദ്ധതികളൊന്നും ഈ അടുത്ത കാലത്ത് രൂപം കൊണ്ടതല്ല, ഇത്രയും വർഷങ്ങളായിട്ടുള്ളത്. എത്ര ആൾക്കാർക്ക് ഇന്ത്യയുടെ ഈ പെൻഷനുകളൊക്കെ സ്കീമുകളിലേക്ക് അറിയാം? ആ അറിയപ്പെടാത്തത് അവിടുത്തെ ജനപ്രതിനിധികൾ അവരെ എത്തിക്കാത്തതുകൊണ്ടാണ്. ഈ ആൾക്കാർക്കൊന്നും ഇങ്ങനെ ഒരു സ്കീം ഉണ്ടെന്ന് പോലും അറിയത്തില്ല. പല ലൈഫ് ഇൻഷുറൻസ്, പല ആരോഗ്യ ഇൻഷുറൻസ്, പല കാര്യങ്ങളും അവർക്ക് അറിയത്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഓക്കെ, ആതിര പറഞ്ഞതിനോട് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ 2004 മുതൽ 2025 വരെ പാർലമെന്റിലുള്ള ഒരു വ്യക്തിയാണ് ജയാ ബച്ചൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ ഒരു സ്കീം ഉണ്ട് അല്ലെങ്കിൽ നിലവിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ പോലും അത് ജനങ്ങളിലേക്ക് ഇന്നും എത്തുന്നില്ല എന്നുള്ളത് ഇവർക്ക് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇവർ ഇത്രയും വിശദമായിട്ട് തന്നെ ഈ ഒരു കാര്യം പുറത്തു പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കേന്ദ്രത്തിൽ നിന്നും പല പദ്ധതികളും കേരളത്തിലേക്ക് പോലും വരുന്നുണ്ട്, അല്ലെങ്കിൽ പല ഫണ്ടുകളും കേരളത്തിലേക്ക് വരുന്നുണ്ട്. എന്നിട്ടും കേരളം ഇപ്പോഴും മറ്റു രാജ്യങ്ങളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കടമെടുക്കുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ വരുന്ന കേന്ദ്രത്തിൽ നിന്നും അനുവദിച്ചു എന്ന് പറയപ്പെടുന്ന പണം എന്തുകൊണ്ട് കേരളത്തിൽ വരുന്നില്ല എന്നുള്ള ചോദ്യമുണ്ട്.
ഈ കേരളത്തിലെ എത്ര ആൾക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി യോജന പ്രകാരം 2000 രൂപ കിട്ടുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാ ആൾക്കാരും ഈ പറയുന്ന നമ്മുടെ കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉൾപ്പെടുന്ന ആൾക്കാരുടെ എല്ലാ വീടുകളിലേക്കും ഈ ഒരു പണം ലഭിക്കുന്നുണ്ട്.
അതുപോലെ
എല്ലാവരും കൃത്യമായി പോയി എടുക്കുന്നുമുണ്ട്. അതേപോലെ ഇത് കേരളത്തിൽ ഈ ഫണ്ട് ലഭിക്കുന്നുണ്ടുള്ള സത്യാവസ്ഥയാണ്. പക്ഷെ ഈ ഫണ്ടിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള പല രീതിയിലുള്ള സ്കീമുകളിലേക്ക് ഇറങ്ങി നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്യണം. പക്ഷെ അത് കേരളത്തിൽ ഇത്രയും ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് അത് ഇവർക്ക് അറിയാം. അല്ലെങ്കിൽ ആ ഒരു സ്ഥലങ്ങളിലേക്ക് ഈ കാര്യം എത്തപ്പെടുന്നോണ്ടാണ്.
കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഇത് കിട്ടുന്നില്ല ആതിര.
എന്തുകൊണ്ട് ബാക്കി സംസ്ഥാനങ്ങളിലേക്ക് ഇത് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
കേരളത്തിൽ പോലും ഇത്രയും ഈ പറയുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ പറയുന്ന പ്രായപരിധിയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സ്കീം എല്ലാവർക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം.
എല്ലാവർക്കും കിട്ടാത്തതിന്റെ ഒരു പ്രധാന കാരണം നമ്മൾ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഈ സാധനം കിട്ടത്തുള്ളൂ.
നമുക്കറിയാം, കേരളത്തിലെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് പോലും കിട്ടുന്നില്ല.
രജിസ്റ്റർ ചെയ്യപ്പെടുന്ന എത്രയോ ആൾക്കാർക്ക് ലഭിക്കുന്നുണ്ട്.
കേരളത്തിലെ സംബന്ധിച്ച് കിട്ടുന്ന പല സ്കീമുകൾ, പല പെൻഷനുകളെയും നമുക്ക് എടുത്തു നോക്കിയാൽ അറിയാം, 6000 5000 അല്ലെങ്കിൽ ജോലി പെൻഷൻ, ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷമുള്ള പെൻഷൻ കിട്ടുന്ന ആളുകൾക്ക് വാർദ്ധക്യ പെൻഷനും ലഭിച്ചിട്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ ആതിര പറഞ്ഞ പല ഈ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നു എന്ന് പറയപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്ന ഈ ഒരു പെൻഷൻ എന്ന് പറഞ്ഞല്ലോ, ഇതുപോലും കിട്ടാതെ രജിസ്റ്റർ ചെയ്തിട്ടും കിട്ടാതെ പോകുന്ന ഒരുപാട് ആളുകൾ കേരളത്തിനകത്ത് തന്നെയുണ്ട്. നമുക്ക് ചുറ്റും തന്നെ ഒരുപാട് ആളുകളുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ നിന്നും ഒരുപക്ഷെ വന്ന പെൻഷൻ കേരളത്തിൽ നിന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് മറ്റൊരു ചോദ്യം തന്നെയാണ്. അതുള്ളതാണ് എങ്ങനെയാണ് എന്നുള്ളതിന്റെ രാഷ്ട്രീയ വശം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നാൽ പോലും കിട്ടാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞിരുന്നു ഇളവുകൾ ഉണ്ട് എന്ന് പറഞ്ഞു, യാത്രാ കാര്യങ്ങളിൽ ഇളവുകൾ ഉണ്ട് എന്ന് ആതിര പറഞ്ഞപ്പോൾ പോലും ജയാ ബച്ചൻ പറഞ്ഞു വെക്കുന്നുണ്ട് 50% ഉണ്ടായിരുന്ന കിഴിവുകൾ എടുത്തു മാറ്റപ്പെട്ടു, അല്ലെങ്കിൽ അത് നിർത്തലാക്കിയെന്നാണ് അവർ പറയുന്നത്. 21 വർഷമായി പാർലമെന്റിൽ നിൽക്കുന്ന അവർക്കറിയാം ഏതൊക്കെ പദ്ധതികൾ ഇപ്പോൾ നിലവിലുണ്ട്, നിലവിലുണ്ടായിരുന്നു, ഇപ്പോഴതൊക്കെ ഇല്ല എന്നുള്ളത്. അത് വ്യക്തമായി പറഞ്ഞു വെക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ജയാ ബച്ചന് പല പാർലമെന്റിനുള്ളിൽ തന്നെ പല രീതിയിലും വിമർശിക്കപ്പെടുന്നതും പലരും ഇവരുടെ നിലപാടിനെ ഉറച്ചു നിൽക്കുന്ന നിലപാടിനെ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ട് മുന്നോട്ട് വരുന്നതും. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് നൽകുന്ന കുറെ കാര്യങ്ങൾ നമുക്കറിയാം. പിണറായി വിജയന്റെ പ്രായം 80 വയസ്സാണ്. അദ്ദേഹത്തിന് ലഭിക്കുന്ന പരിഗണനകൾ, മുഖ്യമന്ത്രി എന്നുള്ളൊരു കാരണം മാറ്റി നിർത്തിയാൽ പോലും അദ്ദേഹത്തിന് ലഭിക്കുന്ന പല പരിഗണനകളും മറ്റൊരു 80 വയസ്സുള്ള ഒരു സാധാരണക്കാരന് ലഭിക്കുന്നില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് 75 വയസ്സാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്നത് പോലെ കേന്ദ്ര സർക്കാരിലാണെങ്കിലും കേരള സർക്കാരിലാണെങ്കിൽ പോലും ഇത്രയും 70-നും 80-നും വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് കിട്ടുന്ന പരിഗണനകളും അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളൊന്നും തന്നെയും സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. 50 വയസ്സ് കഴിയുന്ന ആളുകൾക്ക് പിന്നീട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ലൈസൻസ് കിട്ടില്ല, ഈ പറയുന്നത് പോലെയുള്ള വേറെ ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, ലോൺ കിട്ടില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവരെങ്ങനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകും? ഇത്തരത്തിലുള്ള ആളുകൾക്ക് പിന്നീട് മരണം മാത്രമാണോ മുന്നിലുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. ഈ 50 വയസ്സ് കഴിയുന്ന ആളുകൾ അല്ലെങ്കിൽ 60 വയസ്സ് കഴിയുന്ന ആളുകൾക്ക് പിന്നീട് മുന്നോട്ടിനി മരണം മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഇനി മറ്റൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പോലും ആനുകൂല്യങ്ങളില്ലാതെ ഇവരെങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നൊരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. അതിന് എത്രയൊക്കെ ഇത് അങ്ങനെയല്ല സർക്കാർ ഇതൊക്കെ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും കിട്ടാതെ പോകുന്ന പല ആളുകളുണ്ട് എന്നുള്ളതാണ്.
സർക്കാർ അതൊക്കെ ഉണ്ടെന്നല്ല, ഈ ഇന്ദിരാഗാന്ധിയുടെ ഞാൻ ആ പറഞ്ഞ ആ ഒരു പദ്ധതി എന്ന് പറയുന്നത് ഈ പറയുന്ന BJP government കൊണ്ടുവന്നതല്ല. അത് ഈ പറയുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കണം. ഇതേപോലെ പല പദ്ധതികളും നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു രൂപീകരണ സമയങ്ങളിൽ തന്നെ അല്ലെങ്കിൽ ആദ്യ കാലങ്ങളിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയം ഈ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഉടലെടുക്കപ്പെട്ട കുറേയധികം സ്കീമുകളുണ്ട്. പല സ്കീമുകളും പിന്നീട് വന്ന പാർട്ടികൾ അല്ലെങ്കിൽ പിന്നീട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിർത്തലാക്കി എന്നുള്ള സത്യാവസ്ഥയാണ്. പക്ഷെ ഇപ്പോഴും നിർത്തലാക്കാത്ത ഒരുപാട് സ്കീമുകൾ ഇവിടെ കിടപ്പുണ്ട്. ആ ഒരു സ്കീമുകളുടെ പ്രകാരം എന്ന് വെച്ചാൽ അതിനൊരു പ്രചരണം നൽകുന്നില്ല എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇവരുടേതായിട്ടുള്ള അല്ലെങ്കിൽ BJP government കൊണ്ടുവന്നിട്ടുള്ള സ്കീമുകൾക്ക് ഇവർ കൃത്യമായി പ്രചരണം നൽകുകയും അല്ലാതെ ഇവര് മുടക്കി കളഞ്ഞിട്ടില്ല അല്ലെങ്കിൽ അവർ നിർത്തലാക്കിയ പല സ്കീമുകളെ പറ്റി മിണ്ടാതിരിക്കുന്ന ആ ഒരു രീതിയുണ്ട്. അതേപോലെ പക്ഷെ നിലനിൽക്കുന്ന പല സ്കീമുകളെ പറ്റിയിട്ടും പല സംസ്ഥാനങ്ങളിലേക്കും എത്തപ്പെടാത്തൊരു രീതി കൂടെയുണ്ട്.
ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ഭാരതത്തിന് വേണ്ടി ജീവനും ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ള പല ആർമി ഉദ്യോഗസ്ഥരെയും നമുക്കറിയാം, ഒരുപാട് പേരെ അറിയാം. അത്തരത്തിലുള്ള ആളുകൾക്ക് പോലും അതിനുശേഷം അവരുടെ ജോലിയിൽ നിന്നും വിരമിച്ച് വന്നതിന് ശേഷം ആ ഒരു സമയത്ത് പിന്നീട് അവർക്ക് ലഭിക്കുന്ന ഒരു നീക്കങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുറെ കാര്യങ്ങളുണ്ട്. അതായത് അവരെ പൂർണ്ണമായും അവഗണിക്കുന്ന രീതിയിൽ പ്രായമായ ആളുകളാണ്, അവർക്ക് ഇത്രയും നാൾ അവർ ചെയ്തിരുന്ന കാര്യങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത രീതിയിലാണ് പിന്നീടുള്ള ജനങ്ങൾ. നമുക്കറിയാം പലരും സെക്യൂരിറ്റി ആയിട്ടൊക്കെ പല ഹോട്ടലിന്റെയും മറ്റു പല സ്ഥാപനങ്ങളുടെയും മുൻപിൽ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഇത്രയും വലിയൊരു സ്ഥാനത്തിരുന്ന വ്യക്തികൾ ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവർക്ക് അർഹിക്കപ്പെടുന്നത് സംസ്ഥാന സർക്കാരിൽ നിന്നാണെങ്കിലും കേന്ദ്ര സർക്കാരിൽ നിന്നാണെങ്കിലും ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തേക്ക് ഒളിമ്പിക് മെഡലുമായിട്ട് വന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ആ മെഡലുമായിട്ട് വന്ന സമയത്ത് ബാക്കി സംസ്ഥാനങ്ങൾ അവർക്ക് എത്രത്തോളം പാരിതോഷികമാണ് നൽകുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ നമ്മുടെ ഇവിടേക്ക് വന്ന സമയത്ത് ഹോക്കിക്ക് ഒരു മെഡലുമായി കയറി വന്ന സമയത്ത് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഒരു ആൾക്കാരുണ്ടായിരുന്നില്ല. അത്രയും ഒരു ദയനീയ അവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അതേപോലെ ബാക്കി സംസ്ഥാനങ്ങളിൽ 70 ലക്ഷവും 60 ലക്ഷവും 80 ലക്ഷവും ഒക്കെ പാരിതോഷികം കൊടുത്ത സമയത്ത് ഇവിടെ 5 ലക്ഷവും 7 ലക്ഷവും 10 ലക്ഷവും ഒക്കെ കൊടുത്തിട്ട് ബാക്കി പല കാര്യങ്ങൾക്ക് വേണ്ടിയും കോടികൾ ചെലവഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു രാജ്യത്തെ സംബന്ധിച്ചിട്ട് ഈ ജയാ ബച്ചൻ ഈ പറഞ്ഞ കാര്യം തെറ്റാണെന്നോ അല്ലെങ്കിൽ ഇവരത് ഉയർത്തിക്കാട്ടേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അവര് ഓരോ ഘട്ടത്തിലും ഇത് ഉയർത്തിക്കാട്ടേണ്ടതാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഇവര് ഉയർത്തി കാട്ടുമ്പോൾ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന സാഹചര്യത്തിൽ പോലും ചില കാര്യങ്ങളിലെങ്കിലും അല്ല ഈ പറയുന്ന അതെ സമ്മതിക്കുന്നു.
കാരണം UP ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. അവിടുത്തെ ഭരണം നടക്കുന്ന ഇവരെയാണ്. ഇവരതിന്റെ ഓപ്പോസിഷൻ ആയിട്ട് അല്ലെങ്കിൽ സാമുദായികപരമായിട്ട് താഴേക്കിടയിൽ നിൽക്കുന്ന ആ ഒരു സമാജ്വാദി പാർട്ടിയുടെ പ്രതിനിധിയാണ് ജയാ ബച്ചൻ. അപ്പൊ ആ ഒരു രീതിയിൽ അവിടുത്തെ ഇനി ഒരു ഇലക്ഷനുകളൊക്കെ വരികയാണ്. അപ്പൊ ബീഹാർ ഇലക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം സമയങ്ങൾ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ശക്തമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ നമുക്ക് അലിഗേഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്. അപ്പൊ ആ ഒരു സമയത്തേക്കും ഇത്ര കാലമായിട്ട് ജയാ ബച്ചൻ എന്തൊക്കെയാണ് പാർലമെന്റിൽ അവിടെ ഉയർത്തിക്കാട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ എന്നുള്ളത് എല്ലാവർക്കും അറിയാന്നറിയാം. പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ഒരു പ്രശ്നം പുള്ളിക്കാരത്തിയുടെ പേര് പറയുന്നതായിരുന്നു. അതേപോലെ ഇത്തരം പ്രശ്നങ്ങൾ ഇത്തരം പല കാര്യങ്ങളും ഇത്രയും സില്ലി ബാക്കിയുള്ളവർക്ക് സില്ലിയായിട്ട് തോന്നാവുന്ന പല കാര്യങ്ങളുമായിരുന്നു പുള്ളിക്കാരത്തി പാർലമെന്റിൽ പോയി ഉയർത്തി കാട്ടിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഒരു പൊതു ഇടങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു സിറ്റുവേഷൻ എത്തുമ്പോഴത്തേക്കും ഇത്തരം കാര്യങ്ങൾ സംസ്ഥാനത്തെ പറ്റി ഇത്രയും അധികം ആകുലപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഇത്രയും വർഷം
ആകുലപ്പെടുന്നത് എന്തുകൊണ്ടോ ആവട്ടെ, അല്ലെങ്കിൽ ഇത്രയും നാളുകളായിട്ട് പറയാതിരുന്നത് ഇപ്പോൾ പറയുന്നത് എന്തുകൊണ്ടോ ആവട്ടെ, പക്ഷേ ഈ പറയുന്ന കാര്യത്തിൽ പോലും ഇപ്പോഴും അവർ പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. ഇത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പറയുമ്പോൾ പോലും അവരുടെ ഭാഗത്ത് ഇതിനു മുൻപുണ്ടായിരുന്ന തെറ്റുകളും കുറ്റങ്ങളും അല്ല എടുത്ത് കാണിക്കേണ്ടത്. എന്തുകൊണ്ട് ഇന്നും ജനങ്ങൾ ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ പോലും പലതവണയും ജയാ ബച്ചൻ ഉയർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ജയാ ബച്ചൻ ഇതിനു മുൻപ് നടത്തിയിരിക്കുന്ന പ്രസ്താവനകളെ കുറിച്ച് ആതിര പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ ഇന്നിപ്പോൾ അവർ ഉദ്ധരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ട് ജനങ്ങൾക്ക് എന്തൊക്കെയാണ് ഉപകാരമുള്ളത്, ഈ പറയുന്ന കാര്യങ്ങൾ നമ്മളിൽ പലർക്കും അല്ലെങ്കിൽ നാളെ നമ്മളും മുതിർന്ന പൗരന്മാരാകേണ്ടതാണ്, നമ്മുടെ കുടുംബത്തിലെ മുതിർന്ന പൗരന്മാരുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ളവരാണ്. ഇവർക്ക് ഇത് എത്രത്തോളം ഏൽക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ബാധിക്കുന്ന ഒരു കാര്യങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇന്നും നമ്മൾ പറയുമ്പോൾ പോലും അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങൾ ഇതിനെ ചർച്ച ചെയ്യുമ്പോഴും ഈ പറയുന്ന ജയാ ബച്ചനെ വിമർശിക്കാനുള്ള ഓരോ മാർഗങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടോ അത് അന്വേഷിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതല്ല വേണ്ടത് യഥാർത്ഥത്തിൽ.
ഈ പറയുന്ന പെൻഷനുകളൊക്കെ കൃത്യമായിട്ട് അങ്ങ് കിട്ടിയാൽ മതി.
അതെ
കാരണം നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് നമ്മൾക്ക് 2000 രൂപയാണ് ഏറ്റവും കൂടുതൽ. 600-ൽ നിന്ന് 2000-ലേക്ക് എത്തിയ ഒരു ഗവൺമെന്റ് ആണല്ലോ നമ്മുടെ ഇവിടെ ഉള്ളത്. അതേപോലെ UP പലപ്പോഴും താഴ്ത്തി കിട്ടുന്നത് BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് 1000 രൂപയെ കൊടുക്കുന്നുള്ളൂ. ആ ഒരു രീതിയിൽ ആ 1000 പോലും കിട്ടുന്നില്ല. അതേപോലെ ഈ 2000 പോലും 10 മാസം 8 മാസം മുടങ്ങിയപ്പോൾ നമ്മളിവിടെ നല്ല രീതിയിൽ പ്രതിഷേധം പറഞ്ഞിട്ടുണ്ടല്ലോ. 600-ൽ നിന്ന് 2000 നമ്മൾ പെൻഷൻ ആക്കി എന്ന് പറഞ്ഞാലും ആ 2000 വീട്ടിലേക്ക് എത്തിയാൽ മാത്രമേ അതുകൊണ്ട് ഗുണം ഉണ്ടാവത്തുള്ളൂ.
അതെ
അല്ലാതെ ഉയർത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് ആർക്കും നേട്ടം ഉണ്ടാവത്തില്ല. രാഷ്ട്രീയപരമായ നേട്ടം മാത്രമേ ഉള്ളൂ. അടുത്ത ഒരു ഇലക്ഷൻ പ്രചരണം ആകുമ്പോഴത്തേക്കും പിണറായി സർക്കാരിന് പറയാം ഞാൻ 2000 ഉയർത്തി, അതേപോലെ UP സർക്കാരിനും പറയാം ഞങ്ങൾ 1000 കൊടുക്കുന്നുണ്ട്, 500 ഇങ്ങനെ പദ്ധതിയുണ്ട്, 3000 പ്രധാനമന്ത്രി യോജന പ്രകാരം ഇങ്ങനെ ഒരു 3000 പദ്ധതിയുണ്ട്.
അതെ ഇങ്ങനെ മാറ്റും. അതെ
ഇത് അവർക്ക് പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട് ഒരു പ്രശ്നം തന്നെയാണ്. പല പദ്ധതികളും അവിടെ ഉണ്ട്. ആ പദ്ധതികൾ എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ട് ഒരു എന്താ പറയാ അവരുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടും അവരുടെ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടും അവർ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം മാറ്റപ്പെടുന്നു. അത് സാധാരണ ജനങ്ങളിലേക്ക് എത്തപ്പെടുന്നില്ല. അത് കൃത്യമായിട്ടുള്ള സിസ്റ്റത്തിന്റെ പ്രശ്നം തന്നെയാണ്. ഗവൺമെന്റ്സ് ഏത് കാലം തൊട്ടുണ്ടായിരുന്നോ ആ കാലം തൊട്ട്, അല്ലെങ്കിൽ ആദ്യ സർക്കാർ മുതൽ ഇപ്പൊ എത്തി നിൽക്കുന്ന BJP സർക്കാർ വരെ ഈ ഒരു പ്രശ്നം നേരിട്ട് കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ജനങ്ങളിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പദ്ധതികൾ കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. ജയാ ബച്ചൻ ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ ഇതുമായിട്ട് ഇവർ മുന്നോട്ട് പോവുകയും ഈ ഒരു അവകാശങ്ങൾ അവർ നേടിയെടുക്കാൻ അതിന്റെ അവസാനം വരെ കൂടെ നിൽക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് പ്രശംസിക്കേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടാക്കി വിടുകയും ചെയ്യുന്നു.
അതെ.
അതിനുശേഷം അത് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുകയാണെങ്കിൽ, അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞതിന് മുമ്പ് ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്തുകൊണ്ടത് മുന്നോട്ട് പോയില്ല, എന്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. എവിടെയാണ് ഹർഷ പറഞ്ഞ പോലെ എവിടെയാണ് ഈ പെൻഷനുകൾ, ഈ പൈസ വരുന്നുണ്ടെങ്കിൽ എവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെടുന്നു, ആരാണ് ഇതിന്റെ പിന്നിൽ, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് ബാക്കിയിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് അത് നമ്മുടെ സിസ്റ്റത്തിന്റെ തന്നെ പ്രശ്നമാണ്. അത് നമ്മളുടെ ഇടയിൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഭരിക്കുന്ന പാർട്ടി തന്നെ അത് മുന്നിട്ടിറങ്ങി ചേഞ്ച് ചെയ്യേണ്ടതാണ്.